പ്രിയപ്പെട്ട ഈ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള നയിക്കാൻ സാധിച്ചത് ഞാൻ പറയുന്നു എൻ്റെ സിനിമ ജീവിതം തുടങ്ങുന്നത് ഞാൻ എൻ്റെ മുഖം സ്ക്രീനിൽ കാണുന്നത് മുദ്ര എന്ന് പറയുന്ന അതുപോലെ എൻ്റെ മുഖം നിന്നും ഓർക്കാനിരിക്കുന്ന സിനിമ വന്നത് സിബിസാറാണ് ദൈവതൂന്ന് വളരെയധികം സന്തോഷത്തോടുകൂടി ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട് അദ്ദേഹത്തോടും എൻ്റെ എല്ലാ പ്രവർത്തകരോടും അതി പറയുന്നു ലാലേട്ടനും ഞാനുമായിട്ട് ഒരുപാട് സിനിമകൾ എൻ്റെ ലാലും കുട്ടിക്കാരൻ അഭിനയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഭരതൻ എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നു അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയിൽ എത്തിയപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആദ്യത്തെ ഒരു സീൻ ഞാൻ നടന്നു വരുന്ന അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ എന്താണെന്ന് സി സാറ് പറഞ്ഞിരുന്നത് അതൊരു എനിക്കറിയില്ല ഞാൻ ഭയങ്കരമായിട്ട് ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നതെന്ന് ഒന്നും അറിയില്ല ആ ഒരു ഷോട്ട് എടുത്ത് ഞാൻ ഇറങ്ങി കയറി ഞാൻ കലാ കുറെ നാളുകൾക്ക് ശേഷം കാണുന്നത് അപ്പൊ വീണ്ടും അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ ചെയ്ത സന്തോഷമൊക്കെ തന്നെ വളരെ വളരെ എക്സൈറ്റ് ചെയ്തിട്ടാണ് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടില്ല എൻജിയായിട്ടും പറഞ്ഞതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായെങ്കിൽ അതിനേക്കാളൊക്കെ എപ്പോഴും എക്സൈറ്റ് ചെയ്തിരിക്കുന്നത് അതിനകത്തുള്ള ആ ഒരു പാട്ടാണ് കാരണം ഒരു അങ്ങനെ അങ്ങനൊരു പാട്ടിന്റെ ഭാഗമാവുക ദാസേന്റെ ശബ്ദത്തില് അതിമനോഹരമായിട്ട് ഭാഗമായിട്ട് അഭിനയിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്റെ ഒരു വലിയ ഭാഗ്യമാണ് അതുപോലെ എനിക്ക് എന്റെ ഒരു അനുഭവം വളരെ രസകരമായിട്ടൊരു അനുഭവം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ആ സിനിമയുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണുമ്പോൾ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് നേരത്തെ തിയേറ്ററിൽ കാണുന്നത് കണ്ണൂരിലെ തിയേറ്റർ ആണ് അപ്പൊ അന്ന് എന്റെ മുഖം സ്ക്രീനിൽ കണ്ടപ്പോഴോ അല്ലെങ്കിൽ അതിനകത്തുള്ള മറ്റ് സീനുകൾ കണ്ടപ്പോഴോ അല്ല അല്ലേറ്റഡ് ഏറ്റവും என் ஜீவனෙන් வர ஒரு சவுண்ட் டேக் கேட்டா சவுண்ட் அதுக்கு கர்ணமேல கேபிச்ச சவுண்ட் ஹமிங் வர அது சவுண்ட்லக்கு அன்னு மிக்ஸ் ചെയ്തു ப்ரோ சீசர் பேர் வரல அது கம்பீரமட்ட ஒரு மொமென்ட்ல நான் கேக்கி வந்த எக்ஸைட்டடைட் பூஸ்ட் சவுண்ட் ஹம்பி வரலாம் நான் மீண்டும் தியatreல 4Kல வரும் ஆட்மோஸ் மிக்ஸ் ஏ கேட்க நான் ஆவريங்கிட்ட அப்ப இந்த సినిమాలో ரீலீஸ் கொஞ்சம் சைடாயமா இருந்து సూசிபிச்சது போல തിയേറ്ററിൽ ആദ്യം ഇറങ്ങിയപ്പോൾ സാമ്പത്തികമായിട്ട് വിജയിക്കാതെ പോയ സിനിമയുടെ വിജയം എപ്പോഴും സാമ്പത്തികമായിട്ട് തന്നെ ആയിരിക്കണം വന്നില്ല എന്നുള്ള തെളിവാണ് ദേവദൂഡൻ കാരണം അത് പ്രേക്ഷകന്റെ മനസ്സിലാണ് വിജയത്തിന്റെ ഭാഗങ്ങൾ ഇവിടെ നിൽക്കുന്നു എന്നുള്ള ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് മച്ച്